യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഭീഷണികൾ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കം പുതിയൊരു തലത്തിലേക്ക് എത്തിച്ചിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ട്രംപ് നടത്തിയ പരാമർശങ്ങളാണ് ഈ സംഭവ വികാസങ്ങൾക്ക് തുടക്കമിട്ടത്. ചൈനയെ തകർക്കാൻ കഴിയുന്ന അവിശ്വസനീയമായ കാർഡുകൾ തന്റെ കൈവശമുണ്ടെന്നും അവ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ ചൈന നശിക്കപ്പെടുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ഈ സംഘർഷം ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കം രൂക്ഷമായി തുടരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഈ വാണിജ്യ യുദ്ധത്തിൽ ചൈനീസ് ഇറക്കുമതികൾക്ക് അമേരിക്ക പലതവണ തീരുവ വർദ്ധിപ്പിച്ചു. ചില ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ തീരുവ ഉയർന്നപ്പോൾ നിലവിൽ മിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും മുപ്പത് ശതമാനം തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിന് മറുപടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തീരുവ ചുമത്തി ചൈനയും തിരിച്ചടിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കമ്മി കുറയ്ക്കുക, അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കുക, ചൈനയുടെ വ്യാപാര നയങ്ങളിലെ അന്യായമായ രീതികൾ അവസാനിപ്പിക്കുക എന്നിവയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യങ്ങൾ. എന്നാൽ ചൈന തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നതോടെ തർക്കം തുടരുകയാണ്. ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവന ഇരു രാജ്യങ്ങളും തമ്മിൽ താൽക്കാലികമായി നിലനിന്നിരുന്ന ശാന്തമായ അന്തരീക്ഷം വീണ്ടും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഒരു കരാറിലെത്താൻ തൊണ്ണൂറ് ദിവസത്തെ സമയപരിധി നീട്ടി നൽകിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. ഇത് ചർച്ചകൾക്ക് കൂടുതൽ സമയം നൽകിയിരുന്നെങ്കിലും ട്രംപിന്റെ പുതിയ നിലപാടുകൾ ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ട്രംപിന്റെ അവിശ്വസനീയമായ കാർഡുകൾ എന്താണെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ലോകത്തിലെ അപൂർവ ഭൂമി കയറ്റുമതിയുടെ എൺപത് ശതമാനം ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ഇലക്ട്രോണിക്സ്, പ്രതിരോധ ഉപകരണങ്ങൾ തുടങ്ങിയ നിർണായക മേഖലകളിൽ ഇവയുടെ ഉപയോഗം അനിവാര്യമാണ്. ചൈന ഇതിന്റെ കയറ്റുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ അമേരിക്കൻ സാങ്കേതിക വ്യവസായം സ്തംഭിക്കും. ഇതിന് മറുപടിയായി ഇരുന്നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതൊരു പ്രധാന കാർഡായിരിക്കാം. ചൈനീസ് കമ്പനികൾക്കെതിരെയും ബാങ്കുകൾക്കെതിരെയും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്കയ്ക്ക് കഴിയും. ചൈനയുടെ സാമ്പത്തിക ഇടപാടുകളെയും ആഗോള ധനകാര്യ സംവിധാനമായുള്ള ബന്ധത്തെയും ഇത് ഗുരുതരമായി ബാധിക്കും. ചൈനീസ് കമ്പനികളെ യു എസ് ഓഹരി വിപണിയിൽ നിന്ന് പിൻവലിക്കുക, അമേരിക്കൻ ഡോളർ ഇടപാടുകളിൽ നിന്ന് ചൈനീസ് ബാങ്കുകളെ ഒഴിവാക്കുക തുടങ്ങിയ നടപടികൾ ട്രംപിന്റെ കാർഡുകളിൽ ഉൾപ്പെട്ടേക്കാം. ചൈനയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തായ്വാൻ പോലുള്ള തന്ത്രപ്രധാനമായ വിഷയങ്ങൾ ട്രംപ് മുന്നോട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. തായ്വാനുമുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുമോ, തായ്വാനിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുമോ ചെയ്യുന്നത് ചൈനയെ വലിയ രീതിയിൽ പ്രകോപിപ്പിക്കും. റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും ചൈന എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ American treasury secretary Scott Bessent മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ മറികടക്കാൻ ചൈന ശ്രമിക്കുന്നതായി അമേരിക്ക ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ അമേരിക്ക ശക്തമായ നടപടികൾ എടുക്കാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ പ്രസ്താവനകളോട് ചൈന ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. പോയി പണി നോക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ട്രംപിന്റെ ഭീഷണിയെ തള്ളിക്കളഞ്ഞു. വാണിജ്യപരമായ പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ മാത്രമേ പരിഹരിക്കാൻ കഴിയൂ എന്നും ഭീഷണികൾ ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കില്ലെന്നും ചൈന വ്യക്തമാക്കി. തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ചൈനീസ് വക്താക്കൾ അറിയിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ഈ സംഘർഷം ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ചൈന യു എസ് വ്യാപാര യുദ്ധം ആഗോള വളർച്ചാ നിരക്കിനെ മന്ദഗതിയിലാക്കുകയും നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾക്ക് ഈ സാഹചര്യം വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കും. അമേരിക്കൻ വിപണിയിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യകത കുറയുന്നത് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപാരം വ്യാപിപ്പിക്കാൻ ചൈനയെ പ്രേരിപ്പിക്കും. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഭീഷണി ഉണ്ടായേക്കാം. അതേസമയം ചൈനീസ് വിപണിയിലെ വിടവ് നികത്താൻ ഇന്ത്യൻ കമ്പനികൾക്ക് അവസരം ലഭിക്കാനും സാധ്യതയുണ്ട്. ട്രംപിന്റെ പ്രസ്താവനകൾ രാഷ്ട്രീയ തന്ത്രമാണോ അതോ ശക്തമായ നടപടികളിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണോ എന്ന് വ്യക്തമല്ല. അതേസമയം താൻ ഉടൻ ചൈന സന്ദർശിക്കുമെന്നും ചൈനയുമായി നല്ല ബന്ധമാണുള്ളതെന്നും ട്രംപ് പറഞ്ഞത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു. ഈ വൈരുദ്ധ്യമുള്ള പ്രസ്താവനകൾ ട്രംപിന്റെ അപ്രതീക്ഷിത നയതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ട്രംപിന്റെ ഭീഷണികൾ ചൈനയെ ചർച്ചകൾക്ക് നിർബന്ധിക്കാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രമായിരിക്കാം. എന്നാൽ ഈ സമ്മർദ്ദം ചൈനയെ കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നയിക്കുകയും ലോകത്തെ ഒരു പുതിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.